ഇത് ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ കണ്ടിട്ടാ. ഇത് റാണി പാർക്ക് പറഞ്ഞ സ്ഥലമാണ്. കംപ്ലീറ്റ് മൃഗശാലകളുള്ളതാണ്. നിർബന്ധമായിട്ടും കാണുക. എത്ര നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ കണ്ടോളൂ. എനിക്കിങ്ങനെ വിടാതെ എടുത്ത് വിടാനുള്ള നേരമില്ല. ഓക്കെ. ആ റഷീഡാലോ റഷീഡാലോ ഇങ്ങോട്ടെ കാണി തെങ്ങിൻ്റെ മുകളിൽ ഈ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് എങ്ങനെ അങ്ങോട്ട് അധീമതാ. ഈ ആദ്യം മണി പ്ലെയിൻ എന്ന് പറഞ്ഞ സാധനം വെച്ച് പിടിപ്പിച്ചാൽ തെങ്ങുമ്മ കയറാൻ പറ്റൂല. എങ്ങനെ ദിമക്ക് കയറുക? എമർജൻസി കോൾ ഇന്നലെ വന്നതാണ്. ചില റുക്കോ റുക്കോ എമർജൻസി കോള് വന്നത് ഇവിടെ സാറിൻ്റെ ബംഗ്ലാവാണ്, വലിയൊരു ഓഫീസറിൻ്റെ. ആ ബംഗ്ലാവിൽ ഇന്നലെ തേങ്ങ വീണിട്ട് തേങ്ങ വീണിട്ട് രണ്ടാം തീയതി എന്നിട്ട് എൻ്റെ പോകാൻ വിളിക്കണേ. ഇവിടെയും വേറൊരു സ്ഥലത്തും അത് എങ്ങനെയും വേഗം പറിക്കുമെന്ന് പറഞ്ഞു. വലിയ വലിയ ഓഫീസർമാരാ, മുനിസിപ്പാലിറ്റിക്കാർ, കമ്മീഷണറിൻ്റെ ഒക്കെ ബംഗ്ലാവ് അത്. അപ്പോൾ ആ ബംഗ്ലാവിൽ ഇന്ന് മൂന്നാം തീയതി രാവിലെ വന്നതാണ്. പക്ഷേ ഇത് മേത്ത് ചൊറിയണ സാധനമുണ്ട്. കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ കാല് ഇത് ഇത് മണി പ്ലെയിനാണ് സാധനം. ഇതും ഇതുപോലത്തെ ഇനി വലിയൊരു ഇല ഉണ്ട്, അത് മേത്താണ് ചൊറിപ്പോയി. എങ്ങനെ തിമ്മ കയറുക എന്നുള്ളതൊന്നും മനസ്സിലാവണില്ല. കാരണം തെങ്ങ നല്ല ഹൈറ്റുള്ള തെങ്ങ. എന്തായാലും ഇതൊക്കെ ലൈവായിട്ട് എടുത്ത് വിടുകയാണ്, നിങ്ങളൊക്കെ ഒന്ന് കാണണം. കാരണം ഇവിടെ വലിയ വലിയ ഓഫീസർമാരാണേ. കാരണം വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും സം എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ ഓടി വന്നിട്ട് എനിക്ക് വിളിക്കുമ്പോൾ ഞാൻ പോയി പണിയെടുത്ത് കൊടുക്കുക. അത് പോലീസിലായാലും ശരി, മുനിസിപ്പാലിറ്റിയിലായാലും ശരി, ഏത് എവിടെ ആയാലും ശരി, ക്രൈം ബ്രാഞ്ചിലായാലും ശരി. കാരണം ഒരു ഒരുപാട് കൊല്ലമായല്ലോ. ഇത് റാണി റാണിപ്പാക്ക് എന്ന സ്ഥലമാണ്. ഈ മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആനയും ഒട്ടകയും പൂച്ചയും ഇതൊക്കെ ഉള്ള ആ മൃഗശാലയിലേക്ക് വന്നതാണ്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പണി തുടങ്ങട്ടെ. ഇതൊക്കെ അതിൽപ്പെട്ട സ്ഥലട്ടാ. റാണിബാഗ് എന്ന സ്ഥലമാണ്, മൃഗങ്ങളുള്ള സ്ഥലമാണ്. ഇത് വലിയൊരു ഹോസ്പിറ്റലാണ്. എന്തെങ്കിലും മൃഗം മൃഗത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെയാണ് അതിൻ്റെ ഡോക്ടർമാരൊക്കെ വന്നിട്ട് അതിൻ്റെ അതിൻ്റെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് തെങ്ങ് പലയിടത്തുണ്ട്, ഓരോ തെങ്ങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒക്കെ അപകടം വന്നതാണ്. അങ്ങനത്തെ വീഡിയോസാണ് ഇങ്ങനെ എടുത്ത് വിടുന്നുണ്ട് വണ്ടിയിൽ പോകുമ്പോൾ. ജസ്റ്റ് ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് അറിയാലോ. കാരണം ഇങ്ങനെയുള്ള പൂന്തോട്ടത്തും പൂന്തോട്ടവും കാര്യങ്ങളും ഈ രാവിലൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കുളിർമ കുളിർമയുള്ള പണികൾ എടുക്കാൻ നല്ല സുഖമാണ്. രാവിലെ ഇങ്ങനെ വരിക, എന്നിട്ട് ഈ വൃക്ഷങ്ങളെ വൃക്ഷങ്ങളെ വൃക്ഷ ഈ മരത്തിൻ്റെ ഒക്കെ ചോട്ടിലിങ്ങനെ രാവിലെ ചെന്ന് വന്ന് ജോലി ചെയ്താൽ എന്താ സംഭവം എന്നറിയോ? അതിൻ്റെയൊക്കെ ഓക്സിജൻ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പല അസുഖങ്ങളും നമ്മളെ ശരീരത്തിൽ നിന്നിട്ട് മാറും. തമാ ഞാൻ തമാശയായിട്ട് പറയല്ല കേട്ടാ. ഒക്കെ ഒരു ആയുർവേദ നമ്മളൊരു ആയുർ ആയുർവേദത്തിന്റെ മരുന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതേമാതിരി പച്ചമരുന്നായിട്ടല്ല ഓരോന്ന് ഉണ്ടാക്കണേ. അതന്നെയാണ് ഓരോ മനുഷ്യന്റെ അസുഖങ്ങൾ ഭേദമായി വരുന്നത്. അപ്പൊ ഇതേമാതിരി രാവിലെ അതുപോലെ ട്രെയിനിൽ യാത്ര ചെയ്യുക. ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാലും അതും നല്ലതാണ്. കാരണം ഓരോ സ്റ്റേറ്റിക്ക് ഞാൻ എന്നാളും പറഞ്ഞതാണ്, ഓരോ സ്റ്റേറ്റിക്ക് ഇങ്ങനെ കടക്കുമ്പോൾ തന്നെ നമുക്ക് പല മാരകമായ രോഗം എന്തുണ്ടെങ്കിലും അങ്ങനെ തന്നെ മാറും. നാട്ടിലേക്ക് എത്തുമ്പോൾ നേരെ മറിച്ച് രണ്ട് മണിക്കൂർ കൊണ്ട് വിമാനത്തിൽ യാത്ര ചെയ്താൽ നമുക്ക് പല രോഗങ്ങളും നമ്മളെ ശരീരത്തേക്ക് കടന്നു വരും. അപ്പോൾ കഴിയുന്നിടത്തോളം ട്രെയിനിൽ യാത്ര ചെയ്യാൻ നോക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ നാൽപ്പത് നാൽപ്പത്തൊമ്പത് വയസ്സായി, നാൽപ്പത് വർഷമായി ഇപ്പം ഞാൻ ബോംബെയിൽ ഇവിടെ ഇതുവരെയൊക്കെ ഞാൻ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ല. എന്തപ്പോൾ യാത്ര ചെയ്യാപ്പോൾ ഏറി വന്നാൽ നാലായിരം ഉറുപ്പ്യ ഉള്ളൂ. എനിക്ക് പത്ത് വട്ടം പോവാം വിമാനത്തിൽ, എനിക്ക് ഒരു അഞ്ച് വട്ടമെങ്കിലും പോവാം.
ഇല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നാല് വട്ടെങ്കിലും പോവാം. പക്ഷെ ഞാനങ്ങനെ പോക്കില്ല. ഇതൊക്കെ ഇവിടെ കംപ്ലൈൻറ്റ് വന്നിട്ട് തെങ്ങാണ് ഈ കാണുന്നത്. അപ്പം ഞാനെന്താ ട്രെയിനിലെ യാത്ര ചെയ്യണമെന്നറിയോ? അതിലിങ്ങനെ കയറി കഴിഞ്ഞാൽ ആ കാലാവസ്ഥ ഇങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പല അസുഖങ്ങളും ഭേദമായി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അറിയായിട്ടാണ്. നിങ്ങൾ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഒക്കെ തമാശയായിട്ട് എടുക്കും. സുഖമില്ലാത്ത എൻ്റെ പണിക്കാരൻ ചെറുക്കൻ നാളെ പനി പിടിച്ചിട്ട് പോയിട്ട് ആകെ അട്ടിമറിഞ്ഞു. എന്നിട്ട് ജെ ജെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടും ഓൻ്റെ വീട്ടുകാർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഓനെ നാട്ടിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഞാൻ ഓനോട് പറഞ്ഞു, ഇജ്ജ് പേടിക്കേണ്ട, ഡോക്ടറെ മരുന്ന് കൊടുത്തിട്ട് നാട്ടിലെത്തുമ്പോൾ എൻ്റെ രോഗം മാറുന്നതാണ്. അത് പറഞ്ഞ പോലെ തന്നെ ഓൻ്റെ അസുഖം മാറും ചെയ്ത്. കാരണം ഓൻ്റെ നാട്ടിൽ ഈ ചെറ കൊല്ലാം ചെറ ദർവാജ ഈ ചെറ കൊല്ല ഇവിടെയാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് വന്നിക്കണേ. ഇനി ഇവിടെ മുതലേയും കണ്ണി കണ്ടതൊക്കെ ഉണ്ട്, പറ്റുമെങ്കിൽ ഞങ്ങൾ എടുത്ത് വിട്ടുതരാം. അങ്ങനെ ആ പണിക്കാരൻ കുട്ടിയെ നാട്ടിൽ ചെന്നിട്ട് ഓൻ്റെ യു പിയിലാണ്, ഓനക്ക് രണ്ട് ദിവസം പിടിക്കും. അപ്പം എന്നോട് പറഞ്ഞ്, മുഹമ്മദ് ഭായ് നിങ്ങളാ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ എത്തുമ്പോൾ തന്നെ എൻ്റെ അസുഖം മാറിയിട്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അയച്ചിട്ട് ഡോക്ടറെ കാണിക്കാതിരിക്കില്ല, ഡോക്ടറെ കാണിക്കുന്നും പറഞ്ഞു.
पेटीएम पर सत्तर रुपए प्राप्त हुए।
ഇതൊക്കെ ഉള്ള സംഭവം ഉണ്ടാ, പൈസ അടക്കം ചാടുകയാണ് സത്യം പറയുമ്പോൾ. അതിൻ്റെ വയർപ്പിൻ്റെ പൈസയാണ്, ഞാൻ ഇവിടെ വെക്കട്ടെ. ഈ ഏ
अरे क्या गिरा रे भाई, ऐसे लकड़ी गिरा है कि नारियल उसको
ये वो निका कंप्लेंट आया था ना, इधर का मैडम ने कंप्लेंट किया था ये झाड़ का।
क्या? अरे उसको कहाँ दिख रहे बोलते।
അപ്പോൾ ഇത് ഇത് റാണിപ്പാക്ക് പറഞ്ഞ സ്ഥലം കേട്ടാ. ഇവിടെ തത്തയും ഇതൊക്കെ ഉള്ളതാണ്. നോക്കാണി, കാണാണ്ട് നിങ്ങൾക്ക് ഇത് അതിൻ്റെ അതിൻ്റെ സംഭവമാണ്.
पेटीएम पर एक सौ चालीस रुपए प्राप्त हुए।
അത് കം അതുപോലെ പലതും ഉണ്ട്. ഇവിടെ വന്നിട്ട് സമയം കിട്ടുമ്പോൾ ഇവിടെയൊക്കെ വന്ന് വന്ന് കണ്ടോളി. ഇതാണ് സംഭവം. അല്ല, ഇവിടെ ഇവിടെ വന്നവരൊക്കെ ഒരു വിധമൊക്കെ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇപ്പം ഒന്ന് ബുധനാഴ്ച തോന്നുന്നു, ബുധനാഴ്ച ദിവസമാണ് ഇവിടെ ഈ ഇത് ഇതൊക്കെ അടവ് കംപ്ലീറ്റ്. ഇതാണ് സംഭവം. ഇത് എടുത്ത് നേരെ ഞങ്ങൾ പണി തുടങ്ങിയാണ്. കാരണം മഴ പെയ്താൽ തെങ്ങുമ്മ കയറാൻ പറ്റൂല. ഞാൻ ഇതൊക്കെ എടുത്ത് വിട്ടുതരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ്, ഇതാണ് ഞാൻ സംഭവം. നാട്ടിൽ നാട്ടിൽ വന്നാൽ ഞാൻ ചെന്ന പാട് എത്തിയ പാട് കഞ്ഞി കുടിക്കുക ചെയ്യുക. ചെന്ന പാട് കഞ്ഞി കുടിക്കും. കഞ്ഞിയും അച്ചാറും അതുപോലെ എന്തെങ്കിലും ഉണക്കൽ മീൻ, ഈ നാടൻ ഭക്ഷണം കഴിക്കും. ഈ നാടൻ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും കഴിച്ചോളി. അല്ലാതെ നമ്മളവിടെ വന്ന പാട് ഇറച്ചിയും പത്തിരി ഇതൊന്നും പോയി തിന്നരുത്. കാരണം അത് ഓൾറെഡി നമുക്കിവിടെ തിന്നാൻ കിട്ടുന്നുണ്ട് ഈ രാജ്യത്തായാലും കണ്ണിയങ്ങാണ്ട രാജ്യത്ത്. നമ്മൾ ഇവിടുന്ന് ക്ലൈമറ്റ് മാറണം. ഈ ക്ലൈമറ്റ് മാറണമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ നമ്മളെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ശരീരത്തിൻ്റെ അതിൻ്റെ പ്രകൃതി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ചെന്നാൽ പാടെ നാട്ടിൽ പോയിട്ട് കഞ്ഞി ഇതൊക്കെ കുടിക്കുക. എന്നിട്ട് പിന്നെ കിടന്നുറങ്ങി റെസ്റ്റൊക്കെ എടുത്തിട്ട് പതുക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുക, ഏത് വേണമെങ്കിലും. അതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. ഞാൻ ഇത്രയും കൊല്ലം ചെയ്തിട്ട് മാരകമായ രോഗങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. ഇനി നാളെ എന്താണെന്നുള്ള പടച്ചോൻ്റെ അടുത്താണ്. ഒരു അസുഖവും എനിക്ക് വന്നിട്ടില്ല.
മലേറിയ വന്ന് പണ്ട് എത്രയോ കൊല്ലം മുന്നേ അത് ഡോക്ടർ വിജയൻ ഡോക്ടർ പറഞ്ഞ്, കാരണം നീ കുടിക്കണ വെള്ളം ശ്രദ്ധിക്കുക, പിന്നെ കൊതു കൊതുവല കെട്ടിക്കെടുക്ക്, ഇതൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോൾ അതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കൽ തുടങ്ങി. റോട്ടുമ്മ തന്നെ ജീവിതം കഴിഞ്ഞു കൂട്ടിയതാണ് ആ കൊതുവിൻ്റെ കടി ഇതൊക്കെ കൊണ്ടിട്ട്. പക്ഷേ ഡോക്ടർ വിജയൻ ഡോക്ടർ പറഞ്ഞതിന് ശേഷം പിന്നെ അതിന് ശേഷം വല കെട്ടിയ കൊതുവല കെട്ടിയൊക്കെ എടുക്കുക. അതിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു അസുഖം വന്ന് വരും. വർഷത്തിൽ മനുഷ്യർക്ക് പല അസുഖങ്ങളും കടന്നു വരും, അത് ഒരാൾക്കും കടന്നു വരില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് ഒരു ഉളിക ഉളികൊണ്ടൊക്കെ ചെറിയ ക്രോസിന് ഉളികൊണ്ടെങ്കിലും മാറും. ഒരു റുപ്യ ഉളികൊണ്ട് മാറും, ചിലപ്പോൾ പത്ത് റുപ്യ ഉളികൊണ്ട് മാറും, ചിലപ്പോൾ പത്ത് ലക്ഷം കടന്നു വരും. അത് നമ്മൾ നല്ല നമ്മൾ നമ്മളെ ശരീരത്തിക്ക് ആരാൻ്റെ പൈസ കടക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഒരു റുപ്യ നമ്മളെ ബ്ലഡിലേക്ക് കടന്നാലും നമ്മളറിയില്ല, നമ്മളങ്ങനെ സ്വയം മറക്കും. പക്ഷേ അത് നമ്മളെ ഹൃദയത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, എടാ നീ ഇങ്ങനെ ഉറുപ്പിട ഒരു റുപ്യ തിന്നില്ലടാ, ആരാൻ്റെ മുതൽ വാങ്ങി നക്കില്ലടാ എന്നാണ് പറഞ്ഞിട്ട് പടച്ചോനെ ഇവിടെ എഴുതി വെക്കും. എന്നിട്ട് അത് അത് ജന്മത്തിൽ മാറുപോലെ മാറുന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ മരിക്കണം. അപ്പോൾ നമുക്ക് മാരകമായ രോഗം വരും. ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, അധ്വാനിച്ച് ചോര നെയ്യായിട്ട് അധ്വാനിച്ചിട്ട് ആ പൈസ കൊണ്ട് ഭാര്യക്കും മക്കൾക്കും നമ്മളെ സ്നേഹിക്കണ പലരും ഉണ്ടെങ്കിൽ അവരാരെങ്കിലും സഹായം ചോദിച്ച് വരിക വെച്ചാൽ കടം ചോദിക്കുമ്പോൾ വെറുതെ കൊടുക്കണ്ട. ഞാൻ ഒരു വാപ്പാക്കും വെറുതെ കൊടുത്തിട്ടില്ല, ഞാൻ അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ എന്താണ് അത് കൊടുക്കും. എന്നിട്ട് അതേമാതിരി തരുന്ന ആൾക്കാർ, കാരണം അവരൊക്കെ എന്നെ പോലത്തെ കുറേ ആൾക്കാരുണ്ട്, ഒക്കെ അത്യാവശ്യം കഴിവുള്ള. പക്ഷെ എന്താണ് പൈസക്ക് ബുദ്ധിമുട്ട് വരുന്നതാണ്. എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സഹായിച്ചാൽ നാളെ പടച്ചോനിങ്ങനെ നമുക്ക് റഹ്മത്ത് തന്നുകൊണ്ടിരിക്കും. ഞാനൊരു തമാശയായിട്ട് പറയല്ല എല്ലാവരോടും, നമ്മൾ കൊടുക്കണം, നമ്മൾ ബാങ്കിൽ ഇട്ടേക്കരുത്. നമ്മളെ മക്കൾക്ക് തിന്നിച്ചാൽ തിന്നാൽ നമ്മൾ രോഗിയാവും, മക്കളും രോഗിയായി മാറും. കാരണം എല്ലാവരും എന്നെ നമ്മളെപ്പോലെ ഇപ്പോൾ എല്ലാവരും ഇല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്നിട്ട് വയ്ക്കാൻ ഒരു അയ്യായിരം കാട്ടിക്കുക, പത്തായിരം കാട്ടിക്കുക, ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് തരാം, പത്ത് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറയുമ്പോൾ കൊടുക്കുക. എന്നിട്ട് ഓനോട് കൊടുക്കുമ്പോൾ നല്ല തുറന്ന് പറഞ്ഞിട്ട് ഏത് വാപ്പ വന്നാലും ചോദിക്കും, ഏത് മൊയിലേര് വന്ന് തലക്കെട്ടി കെട്ടിയിട്ട് ഏത് ഉസ്താദ് വന്നാലും ഉസ്താദിനോട് കാര്യം തുറന്ന് പറയാം, ഉസ്താദേ ഞാൻ എൻ്റെ വഴി ഇതാണ്, തന്നു കഴിഞ്ഞാൽ പത്താം തീയതി തന്ന പതിനൊന്നാം തീയതി ആക്കി ആക്കിയ ഉസ്താദെ പിന്നെ ഞാൻ നിങ്ങളെ മുന്നിൽ സലാം നിങ്ങൾ സലാം പറഞ്ഞാൽ ഞാൻ മടക്കൂലട്ടാന്ന് ഏത് വാപ്പാനോടും പറയണം. നിങ്ങൾ ഏത് ഉസ്താദ് വന്നാലും ഏത് സ്വാമി വന്നാലും ഏത് പള്ളിയിലച്ഛനും വന്നാലും ആരെങ്കിലും ഒരു മനുഷ്യൻ ഒരു ബുദ്ധിമുട്ടായിട്ട് കടന്നു വരുമ്പോൾ ഏത് ഉസ്താദിന് പള്ളി ഉസ്താദിനോട് ഞാൻ അത് പറഞ്ഞു പറയും. ഏത് പള്ളികളെ ഉസ്താദായിക്കോട്ടെ, ഞാൻ പറയും ഉസ്താദെ എൻ്റെ ജീവിത ചരിത്രം എങ്ങനെയാണ്, കൊടുക്കും തരും, ഉസ്താദിന് എത്ര വേണ്ടി ഞാൻ തരാം. പക്ഷേ ഉസ്താദെ തെറ്റി ഒരു ദിവസം തെറ്റിച്ചാൽ പിന്നെ ഉസ്താദിൻ്റെ അടുത്ത് വരരുതിട്ടാന്ന് പറയും. അത് ഞാൻ അങ്ങനത്തെ ഒരാളാണ്. കാരണം ഞാൻ ചോര നീരായിട്ട് അധ്വാനിക്കണതാണ്. എനിക്ക് ഏത് വാപ്പാൻ്റെ മുന്നിൽ ഞാൻ റോട്ടുമ്മ കിടന്നിട്ട് അലഞ്ഞിരിഞ്ഞിട്ട് ഇന്ന് ഈ നിലയിലെത്തിയപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ റോട്ടുമ്മ കിടന്ന് വരുന്ന സമയത്ത് ഒരാൾ തിരിഞ്ഞു നോക്കില്ലല്ലോ. അന്ന് എനിക്ക് ഇതൊന്നും പഠിപ്പിച്ചു തന്നില്ലായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ പ്രസംഗം കേൾക്കാമെന്ന് ഞാൻ അതിനെ നിൽക്കൂല. എനിക്കെൻ്റെ അള്ള നല്ലൊരു ബുദ്ധി കഴിവ് തരുന്നുണ്ട്, അത്യാവശ്യം ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ആ ചിന്തിച്ച് കുറച്ച് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ചിന്ത വരുന്നുണ്ട്, നല്ല ചിന്തിക്കുന്നുണ്ട്, നല്ല പ്രവർത്തിക്ക്. അപ്പം നമുക്ക് എന്തൊരു പ്രയാസം വന്നാലും കൈ ഉയർത്തിയാലും അള്ളാഹു നമുക്ക് പ്രതിഫലം തരും, സെക്കൻഡ് പ്രകാരം തരും. നമുക്കൊരു കൊല്ലൊന്നും പിടിക്കണം, നമ്മൾ തന്നെ ദുആ ചെയ്താൽ കാണി മനസ്സൊരുക്കി ദുആ ദുആ ചെയ്യുക, എന്നിട്ട് കരയുക. അത് ആ അമ്പലത്തിൽ പോയി, ഹിന്ദു ആണെങ്കിൽ അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഹൃദയം പൊട്ടി കരയും, ദൈവം കടന്നു വരും നിങ്ങളെ ഹൃദയത്തേക്ക്. ഒരു മുസ്ലിം ആയച്ചാൽ അള്ളാഹു അള്ളാഹു
पेटीएम पर चालीस रुपए प्राप्त हुए।
കണ്ടില്ലേ? ഇതൊക്കെ സത്യം പറയുമ്പോൾ പൈസ ചാടുക. അതൊക്കെ ഇൻ്റർനെറ്റിൽ കൂടെ എൻ്റെ എൻ്റെ വയർപ്പാണ് ആ ചാടണത്, അല്ല മറ്റുള്ളവൻ്റെ കുറേ കട്ടിട്ടുള്ള പൈസ അല്ല ചാടണത്. ആരടാന്ന് വെച്ചാൽ ഞാനടാന്ന് തുറന്ന് പറയാനുള്ള ചങ്കുറപ്പെടുക്കണ നിൽക്കുക. നിങ്ങളാരും ഉറപ്പ് എനിക്ക് വരണ്ട, നിങ്ങളാരും എന്നെ കാണാനും വരരുത്. യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ കുറേ ആൾക്കാർ നമ്പർ ചോദിക്കുക, എന്തിനാണ് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കണവൻ്റെ നമ്പർ ചോദിക്കണത്? നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് അറിയായിട്ട് ചോദിക്കുക? ഞാൻ നിങ്ങളെ കായ്ക്കാൻ പൈസ നടക്കണം, നിങ്ങൾ ഇന്നെ ഇഷ്ടപ്പെടല്ലേ? ഞാൻ അങ്ങനെ ജീവിച്ചോട്ടെ, ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ട് ഇത് കൊതുവിൻ്റെയും കടന്നലിൻ്റെ കുത്തുകൊണ്ട് ജീവിക്കുക. എപ്പോഴും കടന്നലിൻ്റെയും ഉറുമ്പിൻ്റെയും കരിക്കുന്നതിൻ്റെയും കുത്തുകൊണ്ട് ജീവിക്കുകയാണ്. നിങ്ങൾ ഇന്നെ വല്ലാതെ ഇഷ്ടപ്പെടല്ലേ? ഞാൻ എൻ്റെ വിഷമം വരുമ്പോൾ ഞാൻ യൂട്യൂബ് വരാനുള്ള കാരണം എന്താ, ഇതുകൂടി പറയും. യൂട്യൂബിലേക്ക് വരാനുള്ള കാരണം എന്താണ്? ഞാൻ എപ്പോഴും പറയും, എന്താ വെച്ചാൽ യൂട്യൂബിലേക്ക് വരാനുള്ള കാരണം ഞാൻ എൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ വിട്ടുകൊടുത്തിട്ട് എല്ലാവരും മൊബൈൽ ഹാങ് ആവുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഒരു യൂട്യൂബ് ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് അതിലിങ്ങനെ കാണുമ്പോൾ ഞങ്ങളെ മൊബൈൽ ഹാങ് ആവില്ലാന്ന്. അതാണ് സംഭവം. അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് വല്ല പൈസ ഇട്ടാൻ വേണ്ടിയിട്ട് ആ അറാമായ പൈസ ഒന്നും അങ്ങനെ കിട്ടേണ്ട ആവശ്യം തരിക. ഞാനിങ്ങനെ വീഡിയോസ് എടുത്തിട്ട് വല്ലതും കിട്ടിയാൽ കിട്ടിക്കോട്ടെ വെച്ചിട്ടാ. അല്ലെങ്കിൽ അതിൻ്റെ കുട്ടികൾ കുട്ടികൾ പറഞ്ഞിട്ട് മക്കൾ പറഞ്ഞു, ഇപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെപ്പാ, നിങ്ങൾ ഏതായാലും അത് എത്ര കൊല്ലം ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ എത്ര കൊല്ലം മുന്നേ യൂട്യൂബിൽ വരേണ്ട ആളാണ്, നിങ്ങളതൊന്ന് മനസ്സിലാക്കിയാണ്. എന്തായാലും സാറില്ല, ഞാൻ ഇതൊക്കെ കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് എൻ്റെ പാട്ട്. ഇവിടെ ഞാൻ വഴി തെങ്ങിൻ്റെ ഇവിടെ നിന്നാണ് ഞാൻ പണ്ട് നല്ലൊരു പാട്ട് പാടിയത്. അത് ഇതിൻ്റെ കൂടെ ഇത് എഡിറ്റിങ് ചെയ്ത് വിടുന്നുണ്ട്. നെഞ്ചകമിൽ കൊണ്ട് നടക്കാൻ ആളുണ്ടെങ്കിൽ ഇവിടം ഒരു സ്വർഗം പണി ചെയ്യാം അനുരാഗത്തിൽ. അത് ഇവിടുന്ന് ഞാനും സംശയം കൂടി എടുത്ത വീഡിയോ ആണ്. അതിൻ്റെ യഥാർത്ഥ ജീവിത ചരിത്രമാണ്. ഏതൊരു മനുഷ്യൻ്റെ വരികൾ ഞാൻ പാ ഇനി ഇവിടെ കൊണ്ട് വെക്കട്ടെ, പണി തുടങ്ങട്ടെ. ഇതൊക്കെയാണ് എൻ്റെ പൂന്തോട്ടട്ടാ. ഇതൊക്കെ നിങ്ങൾ കാണുക. ഇവിടെയൊക്കെ വന്നിട്ട് കുട്ടികളൊക്കെ കൂടെ ഞാനെൻ്റെ മക്കളും എൻ്റെ മക്കളും അതുപോലെ യാസറിൻ്റെ പെണ്ണുങ്ങളും യാസറും കബീറിൻ്റെ പെണ്ണുങ്ങളും കബീറും ഇവരൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ വണ്ടിയിലാക്കിയിട്ട് ഇവിടെ പറ്റുങ്ങളെ ഇവിടെയൊക്കെ കൊടുന്ന് കാണിക്കും. എന്നിട്ട് ഞാൻ തെങ്ങുമ്മ കയറുമ്പോൾ പറ്റുങ്ങൾ ഇതൊക്കെ പോയി കറങ്ങും. ഇങ്ങനെയൊക്കെ കറങ്ങി വന്നിട്ട് അവസാനം വീണ്ടും വന്നിട്ട് ഇവർക്ക് ഇളനീനും ആസ്തിയൊക്കെ വാങ്ങിക്കൊണ്ടിട്ട് വീണ്ടും പോകും. അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു എൻ്റെ ജീവിതം. ഇതൊക്കെയാണ്, ഇതൊക്കെ നിങ്ങൾ കാണി. എനിക്ക് എടുത്തു വിട്ട ഒരാളെ നേരല്ല, കണ്ടില്ലേ? ഇതാണ് സംഭവം. കൂടെ കാണി, നല്ല രസം ഇത് സംഭവം. ഇവിടെ ഇതിൽ കംപ്ലീറ്റ് മുതലേ ഉണ്ടാവുക, കണ്ടില്ലേ? വെള്ളം നോക്കാണി ഇവിടെ, അത് അതാ മുതലതാ, കണ്ടില്ലേ കളി? ഇതൊക്കെയാണ് മാനു എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറുപ്പം മുതൽ വന്നിട്ട് ഈ ഭൂമിയിൽ സ്വർഗം കണ്ടുകൊണ്ടിരിക്കുക. പടച്ചോനെ നമുക്ക് ബുദ്ധിമുട്ടിക്കൂല അല്ല. നമ്മൾ വഴി തെരഞ്ഞു നടന്നാൽ ഞാൻ പിന്നെ അവിടെ വന്നേ മുതൽക്ക് വൃക്ഷ ഈ മരങ്ങളും കാര്യങ്ങളും എല്ലാത്തിനും മോളും പടച്ചോ റഹ്മത്ത് തന്നിട്ടുണ്ട്. ഒരാളെ മുന്നിൽ കൈ നീട്ടിയാലും അവൻ കിട്ടും. അതല്ലെങ്കിൽ വൃക്ഷത്തിൽ നിന്നിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് പോകാം. നമ്മൾ ഒരാളെ പറ്റിച്ച് തിന്നരുത്. ആരാൻ്റെ ഉറപ്പെ എപ്പോഴും പറയും, എന്തിനാണ് മറ്റുള്ളവൻ്റെ പണം സ്വപ്നം കണ്ട് ജീവിക്കണത്? ആരെങ്കിലും നേരാ വെച്ചാൽ നേരായിക്കോട്ടെ, അത് നമ്മൾ ഉരുകരുത്. നമ്മൾ മനസ്സുരുകിയാൽ നമ്മൾ നശിക്കും ചെയ്യും. നമ്മൾ വിചാരിക്കണ്ട ഇവിടെ കാണി ഇതൊക്കെ ഞങ്ങൾക്ക് എടുത്ത് വിട്ടുതരിക.
കാണിക്കാനുള്ള നേരം ഞാൻ തെങ്ങ് പോയി കയറ്റ മഴ പെയ്ത എൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? കണ്ടാ കാണി, അങ്ങോട്ടേക്കൊക്കെ പോകാനുള്ള നേരമില്ല. ഇൻഷാ അല്ലാ ഇനി ഇതേമാതിരി ആ മുതലാ താണ്ടി ഞങ്ങൾ അതൊക്കെ ജീവുള്ള മുതലേട്ടാ. എനിക്കൊന്ന് സസ് എനിക്ക് തീരെ സബ്സ്ക്രൈബ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ എനിക്ക് ലൈക്കും കിട്ടലില്ലല്ലോ. കാരണം എൻ്റെ കാട്ടിക്കൂട്ടിൽ അങ്ങനെയാണ്. ഈ പൊട്ടത്തരങ്ങളിങ്ങനെ വിളിച്ച് പറഞ്ഞ പൊട്ടത്തറ ജനങ്ങൾക്ക് പൊട്ടത്തറായിട്ടാണ് തോന്നുക. എല്ലാവരും മനസ്സിലും തളജ്ജ് മാത്രമല്ലൂടെ ഇങ്ങനെ എന്താ ഞങ്ങളെന്താ ഞങ്ങളൊക്കെ വേറെ തരത്തിക്കൂടെ ഇജ്ജ് കാണുന്നത്, ഇങ്ങനെയൊക്കെ ആൾക്കാർ പലതും തെറ്റിദ്ധരിക്കുകയാണ്. സംഭവം ശരിയാണ്. എനിക്ക് നിങ്ങളെ മാതിരി മനസ്സിലൊന്നും ഇരിക്കൂല പൊന്നാര മക്കളെ. എനിക്കെൻ്റെ ജീവിതത്തിലെ ചെറുപ്പം ഞാൻ വല്ല ഉസ്താദിൻ്റെ അടി കൊണ്ടിട്ട് വളർന്നാ. തെറ്റ് ചെയ്യാതെ ഉസ്താദ് എന്നെ പിടിച്ച് അടിച്ച് മിണ്ടാതെ നിന്നേന്. അവിടുന്ന് ആ മിണ്ടാണ്ട ചെറുപ്പത്തിൽ ഇത്ര പോകുന്ന ചെറിയ കുട്ടിയാകുമ്പോൾ ഞാനല്ല ചെയ്തത്, എനിക്കറിയില്ല. ഉസ്താദിനെ കണ്ട ഭയം കൊണ്ട് സദർസ്ഥാനെ ഞാൻ തീരെ കാണലില്ല. ഉസ്താനായിട്ട് കണ്ടപ്പോൾ ചെറിയ കുട്ടീൻ്റെ ചെറിയ കുട്ടീൻ്റെ മുന്നിൽ വലിയൊരാൾ വന്ന് നിന്നാൽ കുട്ടിയുടെ അവസ്ഥ എന്താവും? അങ്ങനെ സമനില തെറ്റി. അവിടുന്ന് ഞാനൊരു മാനസിക രോഗിയായതാണ്. പുത്തമ്പള്ളിക്ക് കുറേ മാസം അഡ്മിറ്റായി. അങ്ങനെ തിരൂർ സുബ്രഹ്മണ്യൻ ഡോക്ടറെ കാണിച്ച്, മജീദ് ഡോക്ടറെ കാണിച്ച്, ഇപ്പോൾ കുമ്പിടി സി എച്ച് സെൻറ്ററിൽ മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ കൂടെ കടന്നു പോയ സമയം ഞാൻ ഇപ്പോഴും ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടമാനം ഗുളിക കുടിക്കാൻ പറ്റണില്ല. തെങ്ങുമ്മ കയറുമ്പോഴേ ഞരമ്പിനെ തളർത്തുകയാണ്. കാരണം ഞരമ്പിനെ തളർത്തണ ഗുളികയാണ് മാനസികത്തിൻ്റെ ഗുളിക. അതാണ് സംഭവം. ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ വെക്കുക, എൻ്റെ പണി തുടങ്ങിയാണ്. ഇനിയും കുറേ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേമാതിരി ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ അങ്ങോട്ടൊക്കെ പറിക്കും. അവിടെയൊക്കെ തെങ്ങുണ്ട്, രണ്ട് തെങ്ങ് മൂന്ന് തെങ്ങൊക്കെ ആയിട്ട് ഒക്കെ അപകടം പിടിച്ച തെങ്ങാണ്. കാരണം ഇന്നിപ്പോൾ ലീവാണ്. അപ്പോൾ എന്തായാലും എന്നെ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് സബ്സ്ക്രൈബ് തരി, ലൈക്കും തരി. ലൈക്ക് ഇപ്പോൾ വരണ ഇപ്പോൾ ആദ്യമായിട്ട് അറിയുന്നവർക്കൊന്നും എൻ്റെ കഥ അറിയില്ല. അപ്പോൾ അവർ വേണ്ടാത്ത കമൻറ്റൊക്കെ ചെയ്തു. അത് അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. എന്തായാലും സാർ ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ആരെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. എനിക്ക് മനസ്സിലൊന്നും ഇരിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളെ മാതിരി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള അല്ലേ മിണ്ടാതെ നിന്നതിന് ഉസ്താദ് അടിച്ച് അതിൻ്റെ ശേഷം ജീവിതത്തിൽ കടന്നു പോയതൊക്കെ ലോകത്തോട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അയച്ചിട്ടൊന്നും പടച്ചോ എന്നെ കണ്ണീര് കുടിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ തെങ്ങുമെന്ന് വീണാൻ പോയി, നാല് തവണ തെങ്ങുമെന്ന് വീണ് വീഴാൻ പോയി. അവിടുത്തെ റബ്ബിൻ്റെ കാവലുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളതാ പറഞ്ഞത്, നമ്മളെ നമ്മൾ നല്ല വഴിക്കൂടെ പോയാൽ മതി. കൂടെ പടച്ചോൻ്റെ കാവലുണ്ട്, അള്ളാൻ്റെ റസൂലിൻ്റെ കാവലുണ്ട്. എല്ലാ മതക്കാരോടും പറയണേ ദൈവത്തിൻ്റെ കാവലുണ്ടോ. ഗാഡി ആകെ കയറോ. ഇതാണ് എല്ലാ ഐറ്റുള്ള തെങ്ങ്. എന്നാൽ ശരി, ഓക്കെ ബൈ. സ്ഥലങ്ങളൊക്കെ കണ്ടോളിട്ടാ. ഇത് റാണി പാർക്ക്, റാണി പാർക്ക് പറഞ്ഞ സ്ഥലമാണ്. റാണി പാർക്കല്ല, റാണി ബാഗ്. ഓ ഓ.
പത്തര മണിയാകുമ്പോൾ പത്തര മണിക്ക് പണി തീർന്ന്. ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ. ഇത് ഈ ഒരു ലെറ്റർ ഉണ്ടല്ലോ, ഈ ലെറ്റർ ഇതാ കാണുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇതാ ഇതിൻ്റെ ബാക്കിൽ എങ്ങനെ നിങ്ങളെ കാണിക്കാം. ഇത് ഇവിടെ സാറിൻ്റെ ഒപ്പ് ഇതാ കാണണ്ടേ, ഇത് കണ്ടില്ലേ? ഇത് വലിയൊരു ഓഫീസറിൻ്റെ ഒപ്പാണ്. ഇത് ഞാൻ ഒപ്പിട്ടതാണ്. അപ്പോൾ ഇത് ഇവിടെ ഗേറ്റ് കടക്കണം എന്നുണ്ടെങ്കിൽ പടച്ചോനെ രാവിലെ പുലർച്ചെ വന്നിട്ട് നമ്മൾ പണിയെടുത്ത് പത്ത് മണിക്ക് പണിയെടുത്ത് വന്ന് ഈ പത്ത് മണി ആയാലും ഈ തെങ്ങേറ്റക്കാരൊക്കെ ഉണ്ടായിരുന്നേ അന്ന്. ഇവരാരും എല്ലാവരും ഒഴിവായി. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് പന്ത്രണ്ട് മണി വരെ നമ്മളിവിടെ ഒന്നും കഴിക്കാതെ ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിരിക്കുക. കാരണം വെച്ചാൽ ഇവർ ഗേറ്റ് പാസ് ഉണ്ടാക്കി തരില്ല. ഇങ്ങോട്ട് പുറത്തേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ഗേറ്റ് പാസ് വേണം. അപ്പോൾ ഇവിടുത്തെ ഓഫീസർമാരൊക്കെ വരണമെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് മണിയും പതിനൊന്നര മണിയാവും. ഈ രാവിലെ നമ്മൾ വെറും വയറ്റിൽ വന്നിട്ട് തെങ്ങ് വലിയ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് മനുഷ്യർക്ക് ഒന്നും തിന്നാൻ കിട്ടില്ല. പടച്ചോനെ അങ്ങനത്തെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു ഓഫീസർ, സെക്യൂരിറ്റി ഓഫീസറിനെ എത്രയോ കൊല്ലം, ഞാൻ ഒരുപാട് കൊല്ലമായി ഇത് ഇതിൻ്റെ ഇവിടെയുള്ള കുറേശ്ശെ തെങ്ങുള്ളൂ. അപ്പോൾ ഇതൊക്കെ പോയിട്ട് ഞാൻ പോയി പറിക്കണത്. എന്നിട്ട് അവസാനം നേരത്തെ പടച്ചോനെ പടച്ചോൻ്റെ ഒരു കാവലുണ്ടായിരുന്നു. സാറില്ല, ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനത് പറഞ്ഞുതരാം. എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയൊരു സംഭവമാണ്. അങ്ങനെ റബ്ബുമായിട്ട് അടുത്ത് പടച്ചോൻ്റെ മുന്നിൽ കരഞ്ഞിക്കണ ഞാൻ. കാരണം എനിക്ക് ഇത് വിശന്നിട്ട് അവിടെ എൻ്റെ പണിക്കാരോടൊക്കെ പറഞ്ഞ് നിങ്ങൾ പോയിക്കോളിന്ന്. അവരൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ച് അവരോട് പറഞ്ഞ് നിങ്ങൾ ടാക്സിലാണ്ട് പോയിക്കോളി, ഞാനായിട്ട് വരാം. കാരണം എനിക്കിത് ഗേറ്റ് പാസ് ഉണ്ടാക്കി തന്നല്ല, ഇവിടുന്ന് കടക്കൂല. ആ സ്ഥലമാണ് ഗേറ്റ് പാസ്. പുറത്തേക്ക് കിടക്കണ ഒരു വഴിയുടെ വീഡിയോസ് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇതിൻ്റെ കഥകളെ പിന്നെ പറഞ്ഞു തരട്ടെ ലൈവായി നിന്നിട്ട്. പറ്റുമെങ്കിൽ എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണും. ജീവിതത്തിൽ കടന്നു പോയ സംഭവങ്ങളാണ് ഇൻഷാ അല്ലാ. ഇതാണ് സംഭവം കേട്ടാ. ഇവിടെ നിന്നിട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ വലിയ ഓഫീസർമാരെ കടലാസ് വേണം, മേഡത്തിൻ്റെ ഒപ്പ് വേണം. അല്ലാതെ അതിനുള്ളിൽ കടക്കണമെങ്കിൽ കടക്കണോട് കുഴപ്പമില്ല, പുറത്തേക്കാണ്ട് കടക്കാം. എല്ലാ ഗവൺമെൻറ് ഓഫീസും ഇവിടെ പിന്നെ മറ്റങ്ങളൊക്കെ ഒപ്പ് വേണം. ഞാൻ പേപ്പർ അല്ലാതെ ഇവിടെ നിർത്തിയിട്ട് ഈ കടലാസൊക്കെ കൊണ്ട് കൊടുക്കുന്നതാണ്. ഈ സാർമാർ ഇവർക്ക് ഇവർക്ക് ഈ കടലാസ് കാണിച്ചിങ്ങനെ പുറത്തേക്കാണ്ട് വിടുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ കൂടെ കട്ടാക്കുക ഇൻഷാ അല്ലാ. എന്തായാലും ഞങ്ങൾ പുറത്തേക്ക് കടന്ന് ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നാസ്തൊക്കെ കേൾക്കണം. ആനാ സബീർ ഭായ് അഭി നാസ്ത കാനേക്കാനാ അഭി? ആ ആ വലിയ തെങ്ങ ഒരു
पेटीएम पर चालीस रुपए प्राप्त हुए।
അല്ലേ, സത്യം പറയുമ്പോ പൈസ ചാടും. അങ്ങനെ ഒരു കാര്യമുണ്ട്. എപ്പോ സത്യം പറഞ്ഞോ അപ്പൊ പൈസ ചാടും. നുണ പറഞ്ഞാ പടച്ചോന്റെ ഇഷ്ടമല്ല. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങള് ഇവിടെ വെക്കട്ടെ. പിന്നെ ഇനി പിന്നെന്താ പറഞ്ഞ നാസ്ത ഒരു ഒരു ബിസ്ക്കറ്റ് ഒരു ചായയും കുടിച്ചിട്ട് ഇറങ്ങിയതാ. ഇനി പോയിട്ട് നാസ്തൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങി റെസ്റ്റ് എടുക്കട്ടെ ഇൻഷാ അല്ലാ. ഞാൻ ഇവിടെ വെക്കുകയാണ്. मैडम जरा पोपट का यहाँ का इधर काम चालू किया है। जो पब्लिक जाने का रास्ता है ना, वो रास्ता का झाड़ का पत्ता सब मार दिया पूरा उधर का। ठीक है मैडम, ये जो कचरा कितने भी जो कचरा है मैंने इसको एक साइड में जमा करके उधर ही जमा करके रख देता है। ठीक है, और झाड़ सब गिला है मैडम, देखते हैं अभी कौन से कौन सा झाड़ में चढ़ सकते हैं, ऐसा काम करवा देता मैं। ठीक है, और वो तीन चार दिन का बाद वापस आ जाएगा, ये ये लाइन का पूरा ख़त्म कर दूंगा मैडम, ठीक है। अभी क्या झाड़ गिर रहा है ना, उसके लिए ज़्यादा चढ़ने का नहीं हो रहा है। एक तो नारियल का झाड़ भी बहुत ऊंचा है, वो इतना ऊंचा है इसके लिए थक जाता है। फिर भी देखते हैं मैडम किधर किधर है, उधर तक मैं काम कर रहा हूँ। पब्लिक जो जाने का रास्ता का जो है ना, उसका पहले मैं संभाल देते हैं, ठीक है मैडम। जो कचरा इधर ही एक साइड में जमा कर रहा मैं। Thank you madam. Madam good morning madam, सुबह आया था, ये जो न, दो नारियल का झाड़ है ना, उसका काम हो चुका मैडम, ठीक है। अच्छा हो गया, सीढ़ी मिला था, वो सीढ़ी के ऊपर ही चढ़ के पूरा काम अब कर दिया, पूरा पूरा पत्ता मार दिया पूरा झाड़ का। और जो नारियल पूरा था उसको सब गिरा दिया और मैडम के लिए नारियल रख दिया थोड़ा, उसमें जो निकला था अच्छा वाला नारियल देखिए मैडम को रख दिया, ठीक है। और और ये पत्ता ज़्यादा बढ़ाओ मत मैडम, ये ज़्यादा बढ़ जाएगा ना तो चढ़ने में बहुत दिक्कत हो रहा है। इधर तक इधर तक लगाओ जो इसके हिसाब से, बाकी ऊपर से काट दो मैडम, ठीक है। तो बंगला का मैडम का काम पूरा कर दिया। चलो मैडम अभी आगे जाके मैं आपका उधर कर लेते हैं मैडम काम, ठीक है। Thank you. कचरा इधर ही रखा, एक साइड में पूरा जमा कर दिया, पूरा पत्ता मार। അപ്പോൾ ആ ബംഗ്ലാവിലെ പണി തീർത്ത് അവിടെ കാണി ഓല കണ്ടമാന ഓല വെട്ടേണ്ടി വന്നേ ആ തെങ്ങിൻ്റെ മുകളിൽ. ഭയങ്കര ഹൈറ്റുള്ള തെങ്ങാ, മൂന്ന് മൂന്ന് തെങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ടാവും. അതിന്മേൽ കയറാൻ വയ്ക്കണ്ട. ഈ രണ്ടാമത് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഇത് വെച്ചാൽ മേത്ത് ചൊറിയണേ, മേത്തിങ്ങനെ ചൊറിഞ്ഞും കൊണ്ടിരിക്കും. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കോണി കോണി തന്ന കാരണം, കോണിയല്ല ഏണി, ഏണിയോ കോണി എന്താണാവോ അത് തന്ന കാരണം അതിന്മേൽ കയറി കുഴപ്പമൊന്നുമില്ല. കാല് വല്ലാത്ത ഇത് വലിയൊരു സാറിൻ്റെ ബംഗ്ലാവാണിത്, മുനിസിപ്പാലിറ്റിയുടെ. ഇവിടൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ, എമർജൻസി കോള് വരുമ്പോൾ എനിക്ക് വേഗം വരണം. അതാണ് എൻ്റെ വണ്ടീൻ്റെ മുകളിൽ B M C emergency work എന്നൊക്കെ എഴുതിക്കണ കണ്ടില്ലേ. അത് വലിയ സാറുമാരെ കോള് വരുമ്പോൾ വേഗം ഞാൻ ഓടിച്ചെല്ലല്ലോ. കാരണം അവരൊക്കെ നല്ല ഓഫീസർമാരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, ആരും വേദനിപ്പിക്കൂല അവർ. അങ്ങനത്തെ ഇതാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മൾ നല്ല നല്ല പാവങ്ങളൊക്കെ നല്ല സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഓഫീസർമാരെല്ലാവരും. നമ്മളീ പറഞ്ഞ പോലെ ഒന്നല്ല. എനിക്കറിയാലോ, ഞാൻ ബോംബെയിൽ എത്ര ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ, ഇരുപത്തഞ്ച് കൊല്ലമല്ല നാൽപ്പത്തൊമ്പത് വയസ്സായിപ്പോൾ, നാൽപ്പത്തെട്ട് ഇപ്പോൾ നാൽപ്പത്തൊമ്പത്, ഒമ്പത് വയസ്സിൽ പോകുന്നു. നാൽപ്പത് വർഷമായിട്ട് ബോംബെയിൽ ഓരോ ജോലി ഓരോ സാറുമാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ ഓഫീസർമാരും പോലീസായാലും മുനിസിപ്പാലിറ്റി ആയാലും എല്ലാവരും നല്ല സ്നേഹമാണ്, ഒന്നിനും ബുദ്ധിമുട്ടിക്കലില്ല. എന്ത് വേണമെങ്കിലും ചായയും നാസ്തൊക്കെ വാങ്ങിത്തരും. അത് നമ്മൾ നിൽക്കണ പെരുമാറ്റം അത് എല്ലാവരായിട്ടും. എൻ്റെ ജീവിതത്തിൽ ഇവിടെ കടന്നു പോണ എല്ലാ സംഭവങ്ങളും ഞാൻ നിങ്ങൾക്കുമായിട്ട് പങ്കുവെക്കുക, അല്ലാതെ വേണ്ടാത്ത ഇല്ലാത്തതൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി തീർക്കുക അതൊന്നും ഞാൻ ചെയ്യൂല. പിന്നെ കാണുന്നതിന് എല്ലാവർക്കും വെറുപ്പായി. എന്താ ചെയ്യുക, കാരണം ഇതിങ്ങനെ വിടാതെ ഈ തിന്നതിനെ അങ്ങനെ തിന്നുകൊണ്ടിരിക്കണതല്ലേ. മീൻകറിയും ചോറ് ദിവസം അതിനെ കഴിക്കണത്, അതന്നെ സ്വഭാവം എൻ്റെ.
എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും, ഇത് റാണിബാഗ് പറഞ്ഞ സ്ഥലം കേട്ടോ. റാണിബാഗ് ഇത് പലതരം മൃഗങ്ങളുള്ള സ്ഥലമാണ്. ഞാൻ ഇവിടെ വലിയൊരു കംപ്ലൈൻറ്റ് ഇന്നലെ രണ്ടാം തീയതി വലിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും പറയണേ, ഇവിടെ പല മൃഗങ്ങളും പല ഭയങ്കര ഗ്രൗണ്ടാണ് ഇത്. ഇവിടെ പല മൃഗങ്ങളിപ്പോൾ വന്നു വന്ന് വന്നിട്ടുണ്ട്. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഒരുവിധം വീഡിയോസുകളൊക്കെ എടുത്തിട്ട് ഇന്ന് ചിലപ്പോൾ വൈകുന്നേരം മഗ്‌രിബിൻ്റെ ശേഷം ഞാൻ വിടും, അതല്ലെങ്കിൽ നാളെ രാവിലെ പുലർച്ചെ വിടും. എൻ്റെ രാവിലെ ആറ് മണിക്കായിട്ടാണ് വീഡിയോ ഉണ്ടാവുക. ആറ് മണി ആറ് മണി ആറ് പത്തിൻ്റെ ഉള്ളിൽ എൻ്റെ വീഡിയോസ് വരും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് വരും. അങ്ങനെ പല സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരും. അല്ല ഒറ്റയടിക്ക് എനിക്കെല്ലാം കാണിച്ചു തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ നിങ്ങളെ മാതിരി കൊണ്ടൊക്കെയാണ് എന്താ നിങ്ങളോട് പറയും, തെങ്ങിൻ്റെ മുകളിൽ കയറുന്ന ആളാണ്. എൻ്റെ ജീവിതമായിട്ട് കഴിഞ്ഞ് പോണതാണ്. അല്ലാതൊക്കെ യൂട്യൂബിൽ നിന്ന് ഇറച്ചിയും പത്തിരിയും കിട്ടുന്നുണ്ട്, നിങ്ങൾ അതൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ അതിനായിട്ട് യൂട്യൂബ് ഉണ്ടാക്കിയതല്ല, ഞാൻ എപ്പോഴും പറയണം. ഇത് ബോംബെൻ്റെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കേട് വീഡിയോ എടുത്ത് വിടണം. അപ്പം ഞാൻ എൻ്റെ ജീവിത ചരിത്രങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ദിവസം. അത് എന്നെ ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാരുണ്ട്, അവർ കാണുന്നുണ്ട്, അല്ലാത്തവർ കാണാൻ നിൽക്കണ്ട. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ കുറേ നല്ല നല്ല സ്ഥലങ്ങളിങ്ങനെ വരും. അപ്പോൾ ഓരോന്നിങ്ങനെ എഴുതുമ്പോൾ നോക്കിയാൽ മതി. അത് നിങ്ങൾക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോളി. അപ്പം ഇനി നീട്ടി കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ പല കുറേ ഇത് ഭയങ്കര ഏക്കർ കണക്കിലെ സ്ഥലമാണ്. ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ പുതിയ പുതിയ മൃഗങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയത് ഇപ്പം ഉണ്ടാക്കിയതാണ്. ഇനി ഞാനിവിടെ ഒരു ഇവിടെ കമ്മീഷണറിൻ്റെ ബംഗ്ലാവാണ്. ഇവിടുത്തെ രണ്ട് മൂന്നാല് ബംഗ്ലാവ്. ഇവിടുന്നൊക്കെ തെങ്ങുമെന്ന് തേങ്ങ വീണിട്ട് അർജൻറ്റായിട്ട് വിളിച്ചു തരണേ. അങ്ങനെ ഞാൻ അവിടെ വന്ന് ആ പണി കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇതാ ആ ബംഗ്ലാവിലും അവിടെ ഇതാ തെങ്ങ് നിൽക്കണം. ഒക്കെ ഡേഞ്ചർ പിടിച്ച തെങ്ങാണ്. ഇന്നിപ്പോൾ ജനങ്ങളിൽ നിന്ന് ബുധനാഴ്ച എന്ന് എന്തൊരു ദിവസമാണ്, ഒരു ആഴ്ചയിലൊരു ദിവസം ഇവിടെ ലീവാണ്. അപ്പോൾ എന്തായാലും സാധാ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഇന്നെ ഇഷ്ടപ്പെടുന്നവർ എട്ടായിരം എട്ടായിരം സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ അറുന്നൂറ് സബ്സ്ക്രൈബ് കൂടി. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ഈ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് ഇന്ന എന്ത് കാരണം വെച്ചാൽ ഇപ്പോൾ അടുത്ത് ചെയ്തവരൊക്കെ എനിക്ക് വേ അവർ വേണ്ടാത്ത തെറ്റിദ്ധരിക്കും. പക്ഷേ എട്ടായിരത്തഞ്ഞൂറ് പേര് എന്നെ പറ്റി അറിയാം. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. എൻ്റെ ഈ ആറ് ഒമ്പ നാൽപ്പത്തൊമ്പത് വയസ്സിൽ ഒമ്പത് വയസ്സിന് നാട് വിട്ടതാണ്. അതിൻ്റെ ഉള്ളിൽ ചെറുപ്പത്തിൽ കഴിഞ്ഞ് പോയതൊക്കെ ഞാൻ ഈ ബോംബെയിൽ എങ്ങനെയൊക്കെ ജീവിച്ച് എങ്ങനെയൊക്കെ ആൾക്കാരുമായിട്ട് ഇവിടെ ശിവസേനക്കാരും പല ബി ജെ പിക്കാരും ഇവരായിട്ടൊക്കെ എങ്ങനെ ജീവിതം നല്ല രസത്തിൽ കൂടെ ജീവിച്ച് പോയതെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അവർ ജീ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയ സംഭവമാണ്. അപ്പോൾ ഇനി കൂടുതൽ രാജേ ഞാൻ അപ്പോൾ ചലോ काम चालू करेगा, ठीक है बेटा? बेटा नहीं भाई है मेरा। ना सही, ओके बाय।